ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ സ്വർഗം നരകമായി തീരും. സംസ്ഥാനത്ത് ഡി അഡിക്ഷൻ സെന്ററുകൾ നിറഞ്ഞു കവിയുകയാണ്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തുന്നവരിൽ ഭൂരിഭാഗവും ലഹരിക്കടിമകളുമാണ്. ലഹരിക്കിരകളാകുന്നവരിൽ ചെറിയ കുട്ടികളുണ്ട്. എം ഡി എം എ അടിമകളായവരിൽ വിദ്യാർത്ഥിനികളും വീട്ടമ്മമാരും വരെയുണ്ട്. തിരൂരിലെ സീനിയർ സൈക്കോളജിസ്റ്റ് കെ ആർ ബിനുവിന് പറയാനുള്ളത് ഒന്ന് കേട്ടുവരാം.
നിലവിൽ ഇരുന്നൂറ്റി അൻപത് ബെഡിന്റെ ആണ് ലൈസൻസ് ഉള്ളത്. അത്രയും ആളുകളും ഇവിടെ ഫുള്ളാണ്. ഗവൺമെന്റ് മെന്റൽ ഹോസ്പിറ്റലുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് അവിടെ ആളുകൾ അവരെ അനുവദിച്ചിരിക്കുന്നതിന് എത്രയോ ഇരട്ടി ആളുകളെ അഡ്മിറ്റ് ആക്കുന്നു. സ്വകാര്യ ഹോസ്പിറ്റലുകളിലും ഡി അഡിക്ഷൻ സെന്ററിലും ഒക്കെ ഇത് തന്നെയായിരിക്കും. മുമ്പ് കാലത്ത് മദ്യപാനം പുരുഷന്മാരുടെ ഒരു കുത്തകയായിരുന്നുണ്ടെങ്കിൽ ഈ സിന്തറ്റിക് ഡ്രഗുകൾ വന്നപ്പോഴത്തേക്ക് യുവതികളും വീട്ടമ്മമാരും വളരെ വേഗം അതിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. എട്ടോ ഒമ്പതോ വയസ്സിലൊക്കെ തന്നെ ചില ലഹരികൾ പരീക്ഷിച്ച് നോക്കുന്ന കുട്ടികളിലേക്കൊക്കെ നമ്മുടെ നാട് മാറിപ്പോയിരിക്കുന്നു. ഇപ്പം എം ഡി എം എ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവരുടെ എല്ലിന്റെ ഡെൻസിറ്റി കുറഞ്ഞു പോകും, പല്ല് അതുപോലെ തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും, അതുപോലെ തന്നെ അവരെ തന്നെ പെരിഫറൽ നെർവ്സിനൊക്കെ ശക്തി കുറഞ്ഞു, ഞരമ്പുകളിലൊക്കെ ശക്തി കുറഞ്ഞു പോകും. ദീർഘകാലമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കിഡ്നി പ്രവർത്തനങ്ങളൊക്കെ തകരാറിലാകും, ലിവറിന് ഡാമേജ് വരും, ജോയിൻസിനൊക്കെ പ്രശ്നം വരും, സ്കിന്നില് ലീഷൻസ് വരും. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മാനസിക നില പൂർണ്ണമായിട്ടും തെറ്റി ആത്മഹത്യാ ശ്രമം നടത്തി ഭയങ്കരമായിട്ട് വയലന്റ് ആവുകയും ഇറങ്ങി ഓടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ഇവിടെ അഡ്മിറ്റ് ആക്കാനായിട്ട് വന്നു. സാധാരണ ഏതൊരാൾ അഡ്മിറ്റ് ആകാൻ വരുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ രക്തവും മൂത്രവും ഒക്കെ പരിശോധിക്കും. ഈ കുട്ടിയുടെ റിപ്പോർട്ട് ടെസ്റ്റ് റിപ്പോർട്ടിൽ അവളുടെ അവൾ കൊക്കൈൻ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടെത്തി. അപ്പൊ എന്തായാലും ഈ നമ്മൾ ആ അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുവന്ന സമയത്തുള്ള മാനസികാവസ്ഥയെ നമ്മൾ ചികിത്സിച്ചു. അതിലൊക്കെ ഒരു ശാന്തത വന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് ഈ ലഹരി വസ്തുക്കൾ ഉള്ളിലെത്തിയെന്നുള്ളതിനെ കുറിച്ച് വീട്ടുകാരോട് ചോദിക്കുകയും അപ്പോഴത്തേക്ക് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കുമ്പോഴത്തേക്ക് അവളുടെ പിതാവ് അയാളുടെ രാത്രി സമയത്തുള്ള ജോലി കൃത്യമായിട്ട് ചെയ്യാൻ സഹായിക്കുമെന്നുള്ള ധാരണയിൽ അയാള് കൊക്കൈൻ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അതുപോലെ തന്നെ അയാള് അത് അയാൾ കൂടുതൽ അളവിൽ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിക്കുകയും മറ്റുള്ളവർക്കത് വിൽക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നും അത് ഏതോ സമയത്ത് ഈ പെൺകുട്ടി അത് കണ്ടിട്ട് അയാൾ ഉപയോഗിക്കുന്ന പോലെ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിലൂടെയാണ് കുട്ടിക്ക് മാനസിക നില തെറ്റിയെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി കരിമ്പ, നേരത്തെ നമ്മൾ ആ, ഈ ഡ്രഗ്സ് വിതരണം ചെയ്തിരുന്ന ഒരു കാരിയറുടെ, ഒരു പെഡലറുടെയും ഒരു വിക്ടിമിന്റെയും ആ, കുമ്പസാരം യഥാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ നൽകിയിരുന്നു. ഇന്നിപ്പോൾ സൈക്കോളജിസ്റ്റ് കൂടിയാണ് നമ്മളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ബിനു പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, പ്രായഭേദമന്യേ ആളുകൾ ഉപയോഗിച്ചു തുടങ്ങുന്നു, ഉപയോഗിച്ചു തുടങ്ങിയാൽ നിർത്താനാവാത്ത സാഹചര്യം, എല്ലിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മുതൽ ആത്മഹത്യയിലേക്ക് വരെ ചെന്ന് നിൽക്കാവുന്ന, ഒരുപക്ഷെ മരണം മാത്രം അങ്ങേയറ്റത്തുള്ള ഒരു വലിയ വിപത്താണ് എന്നുള്ളത് തന്നെയല്ലേ പറയുന്നത്. മാത്രമല്ല, ആശുപത്രികളിൽ ഇപ്പോൾ ബെഡുകളില്ല എന്നതും വേദനിപ്പിക്കുന്ന വിവരമാണ്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തുന്നവരിൽ ഭൂരിഭാഗം പേരും ലഹരിക്കടിമപ്പെട്ടാണ് എത്തുന്നത് എന്നുള്ളതും വളരെ ഗൗരവമായി കാണേണ്ടതും കേൾക്കേണ്ടതുമല്ലേ അഷ്കർ?
അരുൺ, അങ്ങേയറ്റം നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ സൈക്കോളജിസ്റ്റ് ഡോക്ടർ കെ ക്ഷമിക്കണം കെ ആർ ബിനു നമ്മളോട് പങ്കുവെക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം, നേരത്തെ ഈ ആശുപത്രി തുടങ്ങുമ്പോൾ, ഒരു മാനസികാരോഗ്യ കേന്ദ്രമായി ആശുപത്രി തുടങ്ങുമ്പോൾ ഒരു എഴുപതോ എൺപതോ ആളുകൾ വരികയാണെങ്കിൽ വിരലിലുണ്ടാവുന്ന മൂന്നോ നാലോ ആളുകളാണ് ലഹരി ചികിത്സയ്ക്ക് വേണ്ടി, ലഹരി വിമുക്തി ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രികളിലേക്ക് എത്തിയിരുന്നത്. അത് തന്നെ മദ്യപാനത്തിന് അടിമകളായിട്ടായിരുന്നു. എന്നാൽ പുതു തലമുറ ലഹരികൾ, സിന്തറ്റിക് ഡ്രഗ്സ് വ്യാപകമായതോടെ അവിടെ എത്തുന്ന, ആശുപത്രിയിൽ എത്തുന്ന എൺപത് ശതമാനം പേരും ഈ ഡി അഡിക്ഷൻ സെന്ററിലേക്കാണ് എത്തുന്നത്. എല്ലാം ലഹരിക്ക് അടിമകളായി മാനസിക നില തെറ്റുന്ന ആളുകളാണ്. സ്വയം ആ മാനസികാവസ്ഥ മാറുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ മാനസികാവസ്ഥ മാറുന്ന ആളുകളല്ല, മറിച്ച് ലഹരിയുടെ അമിതമായ ഉപയോഗം മൂലം സൈക്കോസിസ് എന്ന് പറയുന്ന രോഗം ബാധിച്ച് മനോനില തെറ്റി ആത്മഹത്യയിലേക്ക് അഭയം തേടുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് രോഗങ്ങൾ രോഗികൾ എത്തുന്നത് എന്നതാണ്. അതിനും അപ്പുറത്തേക്ക് ആശുപത്രികൾക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് എണ്ണമായി ഇത് വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപത് ആളുകളെ ചികിത്സിക്കാൻ ലൈസൻസ് ഉള്ള ആശുപത്രിയിൽ ഇരുന്നൂറ്റി അൻപത് ബെഡും ഫുള്ളാണ്. ഇതേ സമയം തന്നെ ഗവൺമെന്റ് ആശുപത്രികളിൽ അവർക്ക് താങ്ങാവുന്നതിലും ഇരട്ടിലേറെ രോഗികൾ ഇപ്പോൾ തന്നെ എത്തിയിരിക്കുന്നു. ഏതാനും കാലം കൂടി കഴിഞ്ഞാൽ ആശുപത്രികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തേക്ക് ആളുകൾ രോഗികളാവുന്ന ഈ ലഹരി ഉപയോഗിച്ചുള്ള മാനസിക രോഗികളെ കൊണ്ട് നമ്മുടെ നാട് നിറയുന്ന അവസ്ഥയിലേക്ക് പോകുമെന്നുള്ള, നമുക്ക് സമാധാനത്തോടെ കിടന്നിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ മാനസിക രോഗികളെ കൊണ്ട് നമ്മുടെ സമൂഹം നിറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത്. മാത്രമല്ല, ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന ഒട്ടുമിക്ക ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കും പിന്നിലും ഈ ലഹരി കാരണമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അവസാനമായി താമരശ്ശേരിയിലെ സുബൈദ കൊലപാതകം, ആ കൊലപാതകം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി ആ പ്രതിയെ ചികിത്സിച്ചിരുന്ന സൈക്കോളജിസ്റ്റ് കൂടിയാണ് ബിനു. ബിനു പറയുന്നത് ഈ ആ പ്രതി ഇവിടേക്ക് എത്തുമ്പോൾ ഈ രോഗ ചികിത്സയുമായി സഹകരിക്കാത്ത അക്രമവാസന കാണിച്ചിരുന്ന ഒരാളായിരുന്നു. സമാനമായ അനുഭവം ഒരുപാട് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഒരു പ്രതി കൃത്യമായി മാല മോഷണം നടത്തി, മാല പിടിച്ചു പറിച്ച് മോഷണം നടത്തി അതിൽ നിന്ന് പണം സമ്പാദിച്ച് ബാംഗ്ലൂരുവിലെത്തുന്നു. അവിടെ എത്തി ആഴ്ചകളോളം താമസിച്ച പണം തീരുന്നത് വരെ ലഹരി ഉപയോഗിക്കുന്നു.
ഓക്കെ
വീണ്ടും കേരളത്തിലേക്ക് വന്ന് വീണ്ടും ക്രൈം ചെയ്യുന്നു. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ വീട്ടമ്മമാർ ഒരു മാസം പത്തോളം പെൺകുട്ടികൾ ഇത്തരത്തിൽ ലഹരിക്ക് അടിമയായി ഇപ്പോൾ ഈ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാത്രം എത്തുന്നുണ്ട്. സമാനമായ രീതിയിലേക്ക് കേരളത്തിലുടനീളമുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ മാറി എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പലരും ജ്യൂസിലൊക്കെ കലർത്തി നൽകിക്കൊണ്ടാണ് ഇതിലേക്ക് യുവതികളെയും വീട്ടമ്മമാരെയും അടിമകളാക്കി മാറ്റുന്നത്. അതിനിപ്പോൾ താമരശ്ശേരിയിലൊരു വീട്ടമ്മ ഇത്തരത്തിൽ ഒരു സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട ഒരു യുവാവ് ആ ജ്യൂസിൽ കലർത്തിക്കൊണ്ട് എം ഡി എം എ നൽകുന്നു. അതിന് അഡിക്റ്റായി മാറുന്ന അവസാനം ഒന്നര വയസ്സ് മൂന്ന് വയസ്സുമൊക്കെയുള്ള മക്കളെ ഉപേക്ഷിച്ച് ഈ നാട് വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് ഈ യുവതി എത്തുന്നു. പിന്നീട് കുടുംബവും പോലീസുമൊക്കെ തേടി പിടിച്ച് അറസ്റ്റ് ചെയ്താണ് ഇവരെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ നിരവധി അനുഭവങ്ങളാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. എം ബി ബി എസിന് പഠിക്കാൻ വേണ്ടി പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങളും എ പ്ലസ് നേടിയ ഒരു വിദ്യാർത്ഥിനി എൻട്രൻസിൽ പരാജയപ്പെട്ട നിരാശയിലാണ് ആദ്യമായി എം ഡി എം എ ഉപയോഗിക്കുന്നത്. പിന്നീട് അതിന് അടിമയായി മാറി. പിന്നീട് ഒരു ഘട്ടത്തിൽ എം ബി ബി എസിന് എം ബി ബി എസിന് സീറ്റ് ലഭിച്ചിട്ട് പോലും ആ മെഡിക്കൽ പഠനം പാതി വഴി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അവസാനം ആ പെൺകുട്ടി ഗർഭിണിയാവുന്ന ഘട്ടത്തിലാണ് വീട്ടുകാർ പോലും തിരിച്ചറിയുന്നത് തൻ്റെ മകൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന്. അത്തരത്തിലുള്ള സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
ഓക്കെ,
പ്രായബാധ്യം എട്ട് വയസ്സായ വിദ്യാർത്ഥി, എട്ടും പൊട്ടും തിരിയാത്ത എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളടക്കം ഇപ്പോൾ കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പത്താം വയസ്സിൽ തന്നെ അവർ പൂർണ്ണമായും ലഹരിക്ക് അടിമകളായി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എത്തുന്നു എന്നാണ് ഈ സൈക്കോളജിസ്റ്റ് വെളിപ്പെടുത്തുന്നത്.
യെസ് യെസ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ടി വിയുടെ ഈ ലഹരിക്കെതിരെയുള്ള തുറന്ന യുദ്ധം തുടരും. ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നിരവധി വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പാത, ഇത് കൈമാറ്റം ചെയ്യുന്നവർ, കൈമാറ്റം ചെയ്യുന്ന ഇടങ്ങൾ, ഇതെല്ലാം റിപ്പോർട്ടർ ടി വിയുടെ കൂടി നിരീക്ഷണത്തിലാണ്. റിപ്പോർട്ടർ ടി വിയുടെ വിപുലമായ വാർത്താ സംഘം ഈ വാർത്തകൾക്ക് പിന്നാലെയുണ്ട്. തീർച്ചയായിട്ടും ഈ ലഹരി വിൽക്കുന്നവരെയും ലഹരി വാങ്ങുന്നവരെയും നിരീക്ഷണത്തിലാക്കാൻ എക്സൈസ് വകുപ്പിനോടൊപ്പം റിപ്പോർട്ടർ ടി വിയും സഹകരിക്കുകയാണ്. സ്കൂളുകളിലേക്കും ക്യാമ്പസുകളിലേക്കും റിപ്പോർട്ടർ ടി വി എത്തും. ലഹരിയുടെ നിർമ്മാർജ്ജനമാണ് നമ്മുടെ ലക്ഷ്യം. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു പ്രിയപ്പെട്ടവരെ, ചെറുതെന്നോ വലുതെന്നോ ഇല്ല. ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട നിലപാട് തന്നെ നിങ്ങൾ സ്വീകരിക്കണം. പ്രേക്ഷകരൊക്കെ പറയുന്നു അധികമായാൽ ഏത് ലഹരിയും വിഷമമാണ്. അധികമല്ല, ലഹരി ഒരല്പമാണെങ്കിൽ പോലും അത് വിഷമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ചെറിയ അളവിലൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്നത് തെറ്റിദ്ധാരണയാണ്. എം ഡി എം എ ആണെങ്കിലും മറ്റേത് ഡ്രഗ്സ് ആണെങ്കിലും ഉപയോഗിച്ചാൽ ആത്മഹത്യയിലേക്കും മരണത്തിലേക്കും കൊലപാതകത്തിലേക്കും അല്ലാതെ ഇത് പോയി നിൽക്കില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനോട് യേസ് പറയരുത്, നോ തന്നെ പറയുക.